ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഓരോ മനുഷ്യനിലും അന്തർലീനമായിരിക്കുന്ന ശക്തിവിശേഷം എന്താണെന്ന് ഈ ലോകഭോഗങ്ങളുടെ പുറകെ പായുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നില്ല. എന്നാൽ നിസാരമായ ഈ ലോകവസ്തുക്കളെ ഉപേക്ഷിച്ച് സാരമായിരിക്കുന്ന ആത്മതത്വത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന ശക്തിവിശേഷം എത്ര ശക്തിമത്താണ് എന്ന് നമുക്ക് ബോധിക്കാൻ സാധിക്കും. അതിനാൽ ഒരു കവി പറയുകയാണ്, ഭോഗത്തിലാസക്തി മാഞ്ഞാൽ മനം യോഗത്തിലാസക്തമാകും, യോഗത്തിലാസക്തമായാൽ മഹാമായ മാർഗത്തിൽ പൂമെത്ത തീർക്കും. ഈ ലോകം നമുക്ക് എപ്രകാരമായിരിക്കും എന്ന് പറഞ്ഞു തരികയാണ്. ഭോഗത്തിലാസക്തി മാഞ്ഞാൽ, ഈ ലോകഭോഗങ്ങളോടുള്ള ആസക്തി നമുക്ക് മറ മറഞ്ഞാൽ അല്ലെങ്കിൽ കുറഞ്ഞാൽ നമ്മുടെ മനസ്സ് യോഗത്തിലാസക്തമാകും. യോഗം എന്നാൽ ഈശ്വരനോടുള്ള ചേർച്ച. ഈശ്വരനും ജീവനും തമ്മിലുള്ള ഐക്യത്തിനാണ് യോഗം എന്ന് പറയുന്നത്. ആ യോഗത്തിൽ ആസക്തി ഉണ്ടാവണമെങ്കിൽ ഭോഗത്തിൽ, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള ഭ്രമം നാം ഉപേക്ഷിച്ചേ പറ്റൂ. ഈ ലോക സുഖങ്ങളോടുള്ള അത്യാസക്തി കുറഞ്ഞാൽ മാത്രമേ യോഗത്തിൽ നമുക്ക് ആസക്തി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഭോഗത്തിലാസക്തി മാഞ്ഞാൽ, ഈ ഭോഗങ്ങളിലുള്ള ആഗ്രഹം മാഞ്ഞാൽ മാത്രമേ നമ്മുടെ മനസ്സ് യോഗത്തിലാസക്തമാകൂ. യോഗത്തിലാസക്തമായാൽ മഹാമായ മാർഗത്തിൽ പൂമെത്ത തീർക്കും. യോഗത്തിൽ നമ്മുടെ മനസ്സ് ആസക്തമായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിത മാർഗത്തിൽ ആ പ്രകൃതി ശക്തി, മഹാമായ എന്നാൽ പ്രകൃതി ശക്തി നമുക്ക് ജീവിതത്തിൽ പൂമെത്തയായിരിക്കും ഉണ്ടാക്കുക. ഭോഗത്തിൽ നാം ആസക്തി ഉണ്ടായാൽ നമ്മുടെ മാർഗത്തിൽ വൻമതിൽ കെട്ടും എന്ന് നാം കഴിഞ്ഞ ദിവസം പറഞ്ഞു. യോഗത്തിൽ ആസക്തിയില്ലാതെ ഭോഗത്തിലാസക്തമായാൽ ആ പ്രകൃതി ദേവി നമ്മുടെ മാർഗത്തിൽ വൻമതിൽ തീർക്കും. എന്നാൽ അതേ പ്രകൃതി ദേവി തന്നെ, അതേ മഹാമായ തന്നെ നമ്മുടെ മനസ്സ് ആത്മോന്മുഖമാണെങ്കിൽ നമ്മുടെ ജീവിത മാർഗത്തിൽ പൂമെത്ത തീർക്കും.
നമ്മുടെ വഴിത്താരകളിൽ പൂമെത്ത, പൂവ് വിരിച്ചിരിക്കും. നമ്മുടെ പാദങ്ങളിൽ കല്ലും മുള്ളും കൊള്ളാതിരിക്കാൻ പൂകൊണ്ട് തന്നെ മെത്ത വിരിക്കുന്നതാണ്. ഈ ലോകം അവർക്ക് ആനന്ദപ്രദമായി അനുഭവമാകും. എങ്ങനെയായാൽ? യോഗത്തിൽ ആസക്തമായാൽ, ഈശ്വരനിലേക്ക് നമ്മുടെ മനസ്സ് തിരിഞ്ഞാൽ, അതാണ് യോഗത്തിലാസക്തമായാൽ മനം ഭോഗത്തിൽ വിരക്തി വരും. ഭോഗത്തിൽ വിരക്തി വന്നാലോ നമ്മുടെ മാർഗത്തിൽ പൂമെത്ത തീർക്കും. ആര്? ഈ പ്രകൃതി നമ്മുടെ മാർഗമധ്യത്തിൽ പൂമെത്ത തീർക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിത മാർഗം സുഗമമാകണമെങ്കിൽ നാം നമ്മുടെ മനസ്സിനെ ഈശ്വരോന്മുഖമായി തിരിക്കുക തന്നെ വേണം. ഈ ലോകത്തിലെ ആ സമ്പ കോടീശ്വരനായാലും ലോകത്തിലെ എല്ലാ ഭോഗസുഖങ്ങളും നമ്മുടെ മുന്നിൽ നിറഞ്ഞിരുന്നാലും അതെല്ലാം അവസാനം വെറും നിസ്സാരമായിട്ട് അനുഭവമാകും. എത്ര ഷുഗർ പ്രമേഹ രോഗം വന്നാൽ എത്ര ഭക്ഷണം, സ്വാദിഷ്ടമായ ഭക്ഷണം തൻ്റെ മേശപ്പുറത്തിരുന്നാലും അതിലൊന്നുപോലും കഴിക്കാൻ തനിക്ക് പറ്റാത്തവയാകുന്നു. ആ കാരണം അത് ആ ഇഷ്ടഭോജ്യം കഴിച്ചാൽ പ്രമേഹം കൺട്രോളില്ലാതെ വളർന്ന് താൻ രോഗഗ്രസ്തമായി തീരുന്നു. അവ എത്ര ഭോഗങ്ങൾ ഉണ്ടായിട്ടും പ്രയോജനമില്ല. എന്നാൽ ആത്മോന്മുഖമായി മനസ്സ് തിരിയുകയാണെങ്കിൽ ഈ ഭോഗങ്ങളുടെ ഒന്നിൻ്റെയും ആവശ്യമില്ല. തൻ്റെ ആരോഗ്യത്തിന് ഊർജസ്വലതയും ശക്തിയും വർദ്ധിക്കുകയും മനസ്സ് ബലവത്താവുകയും പരമാനന്ദം കൊണ്ട് നിറഞ്ഞ ഒരു മനസ്സിൻ്റെ ഉടമയായി തീരുകയും ചെയ്യും. ഇതാണ് മാർഗത്തിൽ പൂമെത്ത തിരിക്കും എന്ന് പറയുന്നത്. മാർഗത്തിൽ പൂമെത്ത നമുക്ക് വിരിച്ചിടും. ആര്? മഹാമായ. മഹാമായ എന്നതുകൊണ്ട് ഈ പ്രകൃതി തന്നെയാണ്. എന്നാൽ ഭോഗത്തിൻ്റെ പിന്നാലെ പോയാൽ അതേ പ്രകൃതി തന്നെ നമ്മുടെ മാർഗത്തിൽ വൻമതിൽ തീർക്കുന്നതാണ്. മതിൽ കെട്ടിക്കഴിഞ്ഞാൽ മുന്നോട്ട് നമുക്ക് പോവാൻ സാധിക്കുകയില്ല. എന്നാൽ യോഗത്തിലാണ് നമ്മുടെ മനസ്സ് ആസക്തമെങ്കിൽ നമ്മുടെ മാർഗത്തിൽ സുഗമമായി ആനന്ദപ്രദമായി സഞ്ചരിക്കാൻ പറ്റുന്ന പൂമെത്ത തീർത്തു തരും ഇതേ പ്രകൃതി തന്നെ. രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ആലോചിച്ചു നോക്കൂ. ഭോഗത്തിലാസക്തമായാൽ നമ്മുടെ മാർഗത്തിൽ വന്മതിലായി വൻമതിൽ കെട്ടും. എന്നാൽ യോഗത്തിലാണ് നാം ആസക്തമാകുന്നതെങ്കിൽ നമ്മുടെ ജീവിത മാർഗത്തിൽ പൂമെത്ത വിരിക്കും.
രണ്ടും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. ഇതിലും രണ്ടും മനസ്സിലാക്കി ഏതാണ് നാം സ്വീകരിക്കേണ്ടതെന്ന് നാം തന്നെ ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടതാണ്. ഭോഗത്തിലാസക്തി മാഞ്ഞാൽ മനം യോഗത്തിലാസക്തമാകും. യോഗത്തിലാസക്തമായാൽ മഹാമായ മാർഗത്തിൽ പൂമെത്ത തീർക്കും.